സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. വൈദ്യുത കമ്പിയിലേക്ക് മരം ഒടിഞ്ഞു വീണു. chelakkara പരക്കാടാണ് മരം വീണ വൈദ്യുത കമ്പികൾ പൊട്ടിയത്. സമീപത്തെ എസ്റ്റേറ്റിൽ നിന്നിരുന്ന മരമാണ് വീണത്. സംഭവത്തെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുത വിതരണം തടസ്സപ്പെട്ടു. ഗതാഗതം താറുമാറായി. പരക്കാട് പൂവത്താണി എവർഷൈൻ ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചുവെങ്കിലും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. പ്രദേശത്ത് ഇത്തരത്തിൽ മരം വൈദ്യുത കമ്പിയിലേക്കും മറ്റും പൊട്ടിവീഴുന്നത് നിത്യസംഭവമാണെന്നും അധികാരികൾ വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ റോഡിൽ എന്നും ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട്. കാറ്റും മഴയ്ക്കും നല്ല ബുദ്ധിമുട്ടാണ് പോകാൻ. ആ സമയം തെറ്റിയിട്ടാണ് പോണത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കാറ്റും മഴയ്ക്കും ഒരു 10 മിനിറ്റോളം വണ്ടി ഇവിടെ തടസ്സപ്പെട്ടു. യാത്രക്കാരൊക്കെ ബുദ്ധിമുട്ടി. ഇപ്പോൾ നേരം വൈകിട്ടാണ് പോണത്. ഇനി 1:30-ക്ക് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ളതാണ്.
ഇത് ഈ തൊഴുപ്പാടം റോട്ടിലെന്നും സ്ഥിരം പരിപാടിയാണ്. അതായത് വർഷകാലമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ കറണ്ട് പോവുക, അതുപോലെ തന്നെ ഗതാഗത തടസ്സം ഉണ്ടാവുക. ഫുള്ളി റബ്ബർ ഫുള്ളായിട്ട് റോട്ടിൽ നിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. കറണ്ടുകളില്ലാതെ ഞങ്ങൾ ഇടങ്ങറായിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം പോലും അടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനൊരു ശക്തമായ നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിവിടെ സംഭവിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പൂവത്താണിയിൽ നിന്ന് ഇവിടെ എത്തി. ഈ സിൻസിയർ ഞങ്ങളുടെ എവർഷൈൻ ഗ്രൂപ്പിൻ്റെ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ചെക്കന്മാരും വന്ന് ഇത് ഒഴിവാക്കി, ഗതാഗത തടസ്സം ഒഴിവാക്കി ഞങ്ങൾ. അപ്പോൾ ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണം.
ഇതിപ്പോൾ ഒരു സ്ഥിര സംഭവമാണ്. കാരണം ഇപ്പോൾ ഇത് ആദ്യമായിട്ട് നടക്കുന്നതല്ല. സ്ഥിരമായിട്ട് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആളുകൾക്ക് കറണ്ട് ഉണ്ടാവില്ല. കാരണം എന്നും ഓരോ മരങ്ങൾ വീണിട്ട് യാത്രാ തടസ്സങ്ങളുണ്ടാവുക, അതുപോലെ കറണ്ടിന് ബുദ്ധിമുട്ടുണ്ടാവുക. അത് മാത്രമല്ല, ഇത് വീണ് കഴിഞ്ഞാൽ ലൈൻ കമ്പി ഇവിടെ 11 kVയുടെ ഒക്കെ കമ്പി പോണതാണ്. ഇതിപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് മരം റബ്ബർ കത്തുമായിരുന്നു, ലൈൻ ഓഫ് ആവാതെ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും അനിഷ്ടങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് ഇതിന് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടപടിയെടുത്തില്ലെങ്കിൽ ഇതിന് വലിയ എന്തെങ്കിലും ഭവിഷ്യത്ത് നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടികൾ എന്താ വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ ഭരണകർത്താക്കളോ ആരാ അതിൻ്റെ ആളുകൾ വെച്ചാൽ അവർ ഏറ്റെടുത്ത് നടപടിയെടുക്കുക.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.